ഈ സാഹചര്യത്തിലും ആ, ഈ വീണ്ടും ആ നടി ഒരു പരാതിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്താകും?
ഇന്ന് വരെ എനിക്കതിനുള്ള ചങ്കൂറ്റമില്ല, ശേഷിയില്ല.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ ഞാൻ
നീ ഒന്നും പറയണ്ട, നീ പീഡിപ്പിച്ചു.
ഞാനാണോ ഈ പവർ ഗ്രൂപ്പിൻ്റെ ആള്? ഞാനാണോ അധോലോക നായകൻ? എനിക്ക് തന്നെ അവസരമില്ലാതിരിക്കുകയാണ്.
ഞങ്ങളെ കണ്ടറിഞ്ഞൂടെ?
നീ പോടാ, നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
ഞാൻ എന്തെങ്കിലും പിന്നെ ആ കുട്ടിയോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് ക്ഷമ പറഞ്ഞ് അവസാനിപ്പിച്ച വിഷയമാണ്.
ഞാൻ ഇന്നലെ നടുറോട്ടിൽ വെച്ച് കുട്ടിയോട് അപമര്യാദയായിട്ട് പെരുമാറി. മാപ്പ് മാപ്പ് മാപ്പ്.
ഞാൻ ഒരാളുടെയും അവസരം നഷ്ടപ്പെടുത്തിയിട്ടില്ല ദിവ്യ എന്ന് ദിവ്യ കേൾക്കുമ്പോൾ മനസ്സിലാക്കണം.
ഞാനൊരു പുരുഷനല്ലടാ, ഒന്ന് ലൈനിട്ട് നോക്കിയതാ.
ലൈനാ? ദേ മുത്തശ്ശനോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി.
ഞാൻ ഇനി കോടതിയുടെ വിചാരണ നേരിടാൻ ഞാൻ തയ്യാറാണ്. കോടതി ശിക്ഷിക്കട്ടെ ഞാൻ തെറ്റുകാരനാണെങ്കിൽ.
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.
എൻ്റെ ഒരു മാപ്പ് കൊണ്ട് എന്നെ കുറ്റവാളിയാക്കി കളയാമെന്ന് വിചാരിക്കണ്ട. അതെൻ്റെ ദൗർബല്യമായിരിക്കാം ഞാൻ ഈ പറഞ്ഞ മാപ്പ്, അത് മുതലെടുക്കാമെന്ന് വിചാരിക്കണ്ട.
കയ്യിൽ ഇരിപ്പിന് ഇതൊന്നും പോരാ എന്നാണ്. ഓക്കെ.
ആ, സിനിമാ മേഖലയിൽ ഇനിയും ആ, ഇത്തരം പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴാനുണ്ട് എന്ന് വിശ്വസിക്കുന്നു?
തീർച്ചയായിട്ടും ഉണ്ട്.
ഇത് തീർന്നില്ലേ?
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
ശരി.